വിശദമായ വാർത്തകളിലേക്ക്. കേരള ലിറ്ററേച്ചർ ഫെസ്റ്റിൽ MT Vasudevan Nair നടത്തിയ രാഷ്ട്രീയ വിമർശനത്തിൽ ചർച്ച തുടരുന്നു. തന്റേത് വിമർശനമല്ലെന്ന് MT പറഞ്ഞതായി എഴുത്തുകാരൻ NE Sudheer ഫേസ്ബുക്കിൽ കുറിച്ചു. MTയുടെ പ്രതികരണം വളച്ചൊടിച്ചതാണെന്നും വിമർശനം കേന്ദ്രത്തിനെതിരെയാണെന്നും CPM ആവർത്തിച്ച് വ്യക്തമാക്കി.
പറയുക മാത്രമാണ് ചെയ്തതെന്ന് MT സ്വകാര്യ സംഭാഷണത്തിൽ വ്യക്തമാക്കിയിരുന്നതായി സാഹിത്യകാരൻ AE സുധീറിന്റെ ഫേസ്ബുക്ക് കുറിപ്പ്.
ഉദ്ഘാടന പ്രസംഗത്തിൽ ചിലതൊക്കെ പറയുന്നുണ്ട്, ഞാനത് കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട്, ചിലതൊക്കെ പറയേണ്ട സമയമായി, അതുകൊണ്ട് ഞാൻ നാളെ കൃത്യമായിട്ട് പറയും സുധീറെ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചുള്ളതൊരു പ്രതീക്ഷ കാര്യം തന്നെയായിരുന്നു ഇന്നലെ. പക്ഷേ ഇത്രയും കനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്താവനയായിരിക്കും അദ്ദേഹത്തിൽ നിന്ന് വരുവാന്ന് ഞാൻ അപ്പോഴും കരുതിയിരുന്നില്ല.
MTയുടേത് പൊതുപ്രസ്താവനയാണെന്ന് സാഹിത്യ അക്കാദമി അധ്യക്ഷൻ K Sachidanandan.
Communism ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിച്ചിട്ടുണ്ട് ലോകം മുഴുവൻ. അതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അമിതാധികാര പ്രയോഗമാണ്. അപ്പോൾ ഒരു പൊതു പ്രസ്താവം അല്ലെങ്കിൽ ഒരു ദാർശനിക പ്രസ്താവം എന്നുള്ള നിലയ്ക്ക് അത് തികച്ചും ശരിയാണെന്ന് ഞാൻ കരുതുന്നു.
MTയുടെ പരാമർശം വളച്ചൊടിച്ചെന്നായിരുന്നു മന്ത്രി സജി ചെറിയാന്റെ പ്രതികരണം.
അപ്പോൾ ഒരിക്കലും MT അങ്ങനെ ഉദ്ദേശിക്കില്ല. അദ്ദേഹം ഒരു പ്രസംഗത്തിലൊരു പരാമർശം നടത്തി, അത് ആരെപ്പറ്റി വേണേലും ആർക്ക് വേണമെങ്കിലും എടുക്കാം. പക്ഷേ അത് കേരളത്തിലെ മുഖ്യമന്ത്രിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പറ്റം മാധ്യമങ്ങളുടെ ഒരു പരിശ്രമം മാത്രമായിട്ട് ഞാൻ കാണുന്നു.
MTയുടേത് കേന്ദ്രത്തിനെതിരെയുള്ള വിമർശനമെന്ന് ആവർത്തിച്ച LDF convener EP Jayarajan നേതൃപൂജയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത് CPIM ആണെന്നും വ്യക്തമാക്കി.
അത് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള വിമർശനമായിട്ടാണ് തോന്നിയത്. നേതൃപൂജയെ ഏറ്റവും അധികം എതിർക്കുന്നത് CPM തന്നെയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയെ വേദിയിൽ ഇരുത്തിയത് കൊണ്ട് തന്നെ അദ്ദേഹം അങ്ങനെ പറയാൻ കേരളത്തെയോ മുഖ്യമന്ത്രിയെയോ ആക്ഷേപിക്കാനുള്ള ഒരു സാധ്യതകളും കാണുന്നില്ല.
MTയുടെ പ്രതികരണം കാലത്തിന്റെ ചുവരെഴുത്താണെന്നും നിഷ്പക്ഷരെന്ന് നടിക്കുന്നവർ ആ വാക്കുകളെ ശ്രദ്ധയോടെ കേൾക്കണമെന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan.
കാലത്തിന്റെ ചുവരെഴുത്താണ് അദ്ദേഹം വായിച്ചത്. ഈ കാലം ആവശ്യപ്പെടുന്ന കാര്യമാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോ നിഷ്പക്ഷത നടിച്ചു നടന്ന് സർക്കാരിനെ താങ്ങി നിർത്തുന്ന ബുദ്ധിജീവികളും സാംസ്കാരിക പ്രവർത്തകരും ചില മാധ്യമ പ്രവർത്തകരും MTയുടെ വാക്കുകൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം എന്നാണ് എന്റെ വിനയപൂർവമായ അഭ്യർത്ഥന.
MTയുടെ പ്രതികരണം മോദിക്കും പിണറായിക്കും യോജിക്കുന്നതാണെന്നായിരുന്നു K മുരളീധരന്റെ പ്രതികരണം.
ഇനി മോഡിയെക്കുറിച്ച് പറഞ്ഞാലും ഞങ്ങൾക്ക് തർക്കമൊന്നുമില്ല. ഫലത്തിൽ പിണറായി ഞാൻ ആദ്യം ഉദ്ദേശിച്ചത്. അത് മോഡിക്ക് അപ്ലിക്കബിളാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. രണ്ടു കൂട്ടരും ഒരുപോലെ തന്നെയാണ്, ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെയാണ് കാണുന്നത്.
വിവിധ ബ്യൂറോകൾക്കൊപ്പം news desk, Kerala Vision News.